വളരെയധികം സന്തോഷമുണ്ട്. ഇച്ചായനും ഞാനും ആഗ്രഹിച്ചതാണ് ഒരു വീട്. ഇച്ചായനും കുറേ ന്യൂസിൽ പറയുന്നുണ്ടല്ലോ ഒരു വീട് വേണമെന്ന്. അതെനിക്കിപ്പോൾ ടൈം ന്യൂസ് മുഖേന എനിക്കിപ്പോൾ ആ വീട് കിട്ടുകയാണ്. പതിനൊന്ന് സെൻറ്റും മുപ്പത് ലക്ഷം രൂപേൻ്റെ വീടുമാണ് എനിക്കിപ്പോൾ കിട്ടുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ടൈം ന്യൂസിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും, അവരൊപ്പം നിൽക്കുന്ന ആൾക്കാർക്കും എല്ലാവർക്കും നന്ദി പറയാനുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്, സന്തോഷം.
ഇതാണ് ശ്രുതിക്കായി ഒരുങ്ങുന്ന പുതിയ വീട്. ആംബുലൻസിലാണ് ശ്രുതിയെ തറക്കല്ലിടൽ കർമ്മത്തിനായി കൊണ്ടുവന്നത്. ശ്രുതിയും കുടുംബക്കാരും ബന്ധുക്കളും സിദ്ദിഖ് എം എൽ എയോടൊപ്പമാണ് തറക്കല്ലിടൽ കർമ്മത്തിനായി എത്തിയത്. വളരെ സന്തോഷമുണ്ടെന്നാണ് ശ്രുതി പ്രതികരിച്ചത്. കൽപ്പറ്റ നഗരത്തിനടുത്ത് പൊന്നടയിൽ മുംബൈ സ്വദേശിനിയായ മലയാളി ബീന നൽകിയ സ്ഥലത്താണ്, പതിനൊന്നര സെന്റ് സ്ഥലത്താണ് തൃശൂർ ചാലക്കുടി സ്വദേശികളായ ഇനോക്ക് ജോസഫ് ആന്റണി, ഡെനീഷ് ഡേവിഡ് എന്നിവർ ചേർന്ന് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീട് മുപ്പത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്നത്. അതിൻ്റെ തറക്കല്ലിടൽ കർമ്മമാണ് നടക്കുന്നത്. നിരവധി പേരാണ് തറക്കല്ലിടൽ കർമ്മത്തിനായി ഇവിടെ എത്തിയത്. ടൈം ന്യൂസ് എന്ന പേരിൽ ഇവർ രണ്ടുപേരും ചേർന്ന് ആരംഭിക്കാനിരുന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെ തുക ഉപയോഗിച്ചാണ് വീട് നിർമ്മിക്കുന്നത്.
മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ടൈം ന്യൂസ്. ഇതിൻ്റെ രണ്ട് പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ശ്രീ ഡനീഷും ഇനോക്കും നേരത്തെ വിളിച്ച് സംസാരിച്ചിരുന്നു. അവർ രണ്ടുപേരും അവരുടെ നേതൃത്വത്തിൽ ഈ ദൗത്യം അവരേറ്റെടുത്തതിനുള്ള വലിയ ആശ്വാസവും നന്ദിയും ഹൃദയത്തിൽ ചേർത്ത് ചേർത്ത് നിർത്തി അവരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ശ്രുതി മുണ്ടകൈ ചൂരൽമല ഉരുൾപൊട്ടലിൻ്റെ അതിജീവനത്തിൻ്റെ കരുത്തുറ്റ ഒരു മുഖമാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രുതി. ശ്രുതിക്ക് മുപ്പത് ലക്ഷം രൂപ ചെലവ് വരുന്നതായ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് അത്.
പ്രവർത്തകന്മാർ ശ്രീ ഇനോക്കിനോടും ശ്രീ ഡനീഷിനോടുമുള്ള ഹൃദയത്തിൽ അടിത്തട്ടിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു.
ഇതിൻ്റെ ലാൻഡ് സ്ലൈഡ് അനുസരിച്ച് ക്രമീകരിച്ച് അവർ തൂണിൽ ക്രമീകരിച്ച് റോഡിലേക്ക് വാഹനം ക്രമീകരിച്ച് പോകുന്ന രീതിയിൽ നല്ല രീതിയിലാണ് അതിൻ്റെ ലേഔട്ടും ഡിസൈനിങ്ങും അവർ തയ്യാറാക്കിയിരിക്കുന്നത്. അവരോടുള്ള പൊതുസമൂഹത്തിൻ്റെ മുഴുവൻ നന്ദിയും ഈ സമയത്ത് പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഈ ചടങ്ങ് അതിജീവനത്തിലേക്ക് ഉള്ള ചുവടുവെപ്പിന് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസവും കരുത്തും പകരുന്ന ഒരു ചടങ്ങാണ് ശ്രുതിയുടെ വീടിൻ്റെ തറക്കല്ലിടൽ കർമ്മം എന്നുള്ളത്.
എൻ്റെ പേര് ഇനോക്ക് എന്നാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഓൺലൈൻ ന്യൂസ് കമ്പനി സ്റ്റാർട്ട് ചെയ്തതാണ്. ടൈം ന്യൂസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ടൈം ന്യൂസിൻ്റെ ആദ്യത്തെ വാർത്തയായിട്ടാണ് ഞങ്ങൾ വയനാട്ടിൽ എത്തിച്ചേരുന്നത്. ഡി നമ്മുടെ ജെൻസൻ്റെ മരണം വാർത്ത കവർ ചെയ്യാനാണ് ഞങ്ങൾ എത്തുന്നത്. അപ്പോൾ ജെൻസൻ്റെ മരണ വാർത്ത കവർ ചെയ്യുകയും അതിനോടൊപ്പം ഞങ്ങൾ അവിടെ കുറച്ചും കൂടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നാട്ടുകാരോട് സംസാരിക്കുകയും കുറച്ച് അകന്ന ബന്ധുക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അവരോടൊക്കെ സംസാരിച്ചു. അതിൽ നിന്ന് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞ അറിയാൻ മനസ്സിലായ ഒരു കാര്യമാണ് ഈ ഈ ശ്രുതിക്ക് ഡെൻസന് ഡെൻസന് ഭയങ്കര ആഗ്രഹമാണ് ശ്രുതിക്കൊരു വീട് വേണമെന്ന്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല ശ്രുതിക്ക് മറ്റാരുമില്ല എന്നുള്ളൊരു കാര്യം കൂടെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം ഞങ്ങൾ കുറച്ച് ഫണ്ട് ഇങ്ങനെ ഞങ്ങളുടെ ഓഫീസിന് വേണ്ടിയായിട്ടൊക്കെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, നമുക്ക് കുറച്ച് കാശ് കയ്യിലുണ്ട്, ഇത് വെച്ച് നമുക്ക് ഇവർക്കൊരു വീട് വെച്ച് കൊടുത്താൽ. അത് ചോദിക്കാനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ഞാനൊരു കുറച്ച് ഇമോഷണൽ ആളും കൂടിയാണ്. കാരണം എനിക്ക് എൻ്റെ ഫാദറിനെ ഞാൻ നഷ്ടപ്പെട്ടത് കോവിഡ് ഇതിലാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു നഷ്ടം വരുന്നു, ഒറ്റപ്പെടുന്നു എന്നൊക്കെ ഉള്ള ഒരു ഇത് വന്നപ്പോൾ ഞാൻ ആ ഒരു ഫീലിൽ ഇദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ ഇമോഷണലി എടുക്കുന്നൊരു തീരുമാനം ആയതുകൊണ്ട് തെറ്റാണോ ശരിയാണോ എന്നറിയാൻ വേണ്ടിയാണ് ഇദ്ദേഹത്തെ ഞാൻ സമീപിച്ചത്. അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല, റിസ്ക്കാണ്, നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അദ്ദേഹം ആ ഒരു ട്രാക്കിലായതുകൊണ്ട് അന്ന് രാത്രി തന്നെ ഞങ്ങൾ ശ്രുതിയുടെ ശ്രുതി അഡ്മിറ്റാക്കിയിരുന്ന ആ ഹോസ്പിറ്റലിൽ ചെല്ലുകയും അവരുടെ ബന്ധുക്കാരെയാണ് കാണാൻ പറ്റിയത്. അവരോട് സംസാരിച്ച് ഞങ്ങൾ ഈ കാര്യം പറയുകയും ആദ്യം അവർക്കൊരു ഡൗട്ടായിരുന്നു, അത് നമ്മൾ തമാശ കളിക്കുകയാണോ എന്താണോ. പക്ഷേ കുറച്ച് സംസാരിച്ച് വന്നപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മൾ ജെന്യുവനായിട്ട് ചെയ്യാൻ ഉദ്ദേശമുള്ള ആൾക്കാരെ. അങ്ങനെ അവരതിനൊരു സമ്മതപത്രം ഒപ്പിട്ട് തരികയും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫോർവേഡ് ചെയ്യുകയും പതിനെട്ടാം തീയതി ഞങ്ങളുടെ ഒരു കോണ്ടാക്റ്റിൽ പെടുന്ന ഒരു കോണ്ടാക്റ്റായ, അതായത് നമ്മുടെ ഒരു കോമൺ ഫ്രണ്ടായ ബീന മാഡം, പിന്നെ അദ്ദേഹം അവരുടെ ഒരു ഹസ്ബൻഡും, അവരോട് ഞങ്ങളിങ്ങനെ ഈ ഒരു ആവശ്യം പറഞ്ഞു, ശ്രുതിക്കൊരു സ്ഥലം വേണം. അപ്പോൾ അങ്ങനെ അറിഞ്ഞു വന്നപ്പോഴാണ് ഇവരുടെ സ്ഥലം ഇവർ ഞങ്ങൾക്ക് വേണ്ടി ഇത് തരുന്നത്. അവർ മറ്റു പല ചാരിറ്റി വർക്ക്സും ഒക്കെ ചെയ്യുന്ന ഒരു കൂട്ടരാണ്. പ്രമുഖ കുറേ ചാരിറ്റി വർക്ക്സ് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അത് അവരുടെ ഒരു സഹായത്തോടു കൂടി ഞങ്ങൾക്ക് ഈ പതിനൊന്നര സെൻറ്റ് സ്ഥലം ഇവിടെ പൊന്നട, അതായത് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് ഇത് അക്വയർ ചെയ്യാൻ പറ്റി. പിന്നീട് ഞങ്ങളതിനെ ഇപ്പോൾ ഇന്നത്തെ ദിവസം അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങാണ്, എം എൽ എ ആണ് വരുന്നത്. ഇപ്പോൾ നിലവിൽ ഇതുവരെയാണ് ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു സ്റ്റേറ്റസ്.
നമുക്ക് ഈ വീട് പണിയാനായിട്ട് ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. ഈ പ്രദേശം എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയൊരു ചെരുവാണ്. അപ്പോൾ ഈ ചെരുവായതിൻ്റെ പേരിൽ നമുക്ക് ഇരുപത് പില്ലർ അടിച്ചിട്ട് അതിൻ്റെ മുകളിലൊരു വാർപ്പ, അങ്ങനെ ഇത് ഏകദേശം റോഡ് ലെവലിലേക്ക് എത്തിക്കും. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു വീടിൻ്റെ ചിലവായി. അതിൻ്റെ മുകളിലാണ് ഈ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് നമ്മൾ പണിയാൻ ഉദ്ദേശിക്കുന്നത്. ടോട്ടൽ കോസ്റ്റ് ഏകദേശം ഒരു മുപ്പത് ലക്ഷം രൂപയുടെ അടുത്ത് നമുക്ക് വരും. നൂറ്റി ഇരുപത് ദിവസത്തിനകത്ത് പൂർത്തീകരിക്കണം എന്നാണ് നമ്മൾ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തിട്ടുള്ളതും നമ്മളൊരു ആഗ്രഹം അങ്ങനെ തന്നെയാണ്, കഴിയുമെന്നാണ് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നത്.
ഓക്കെ.
അതിനുള്ള എല്ലാ റിസോഴ്സസും ഇപ്പോൾ ടൈം ന്യൂസിനുണ്ട്. ശ്രുതിക്ക് പലരും പല ഓഫറുകളും നൽകിയിട്ടുണ്ട്. അതൊക്കെ അവർ തന്നെയാണ് മേടിച്ചു വെച്ചിട്ടുള്ളത്. നമുക്ക് അതിൽ യാതൊരു പങ്കുമില്ല. ഇത് ടോട്ടലായിട്ട് നമ്മുടെ മാത്രം കോൺട്രിബ്യൂഷനാണ്.
ഓക്കെ, ശരി.
ഇതിൽ വേറെ ആരുടെയും ഫണ്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല.
ശ്രുതിക്ക് ഇപ്പോൾ നമ്മൾ നിലവിൽ ടൈം ന്യൂസ് പതിനെട്ടാം തീയതി പതിനൊന്നര സെൻറ്റ് സ്ഥലം കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ പെടുന്ന പൊന്നട എന്ന പറയുന്ന സ്ഥലത്ത് എഴുതി കൊടുത്തിട്ടുണ്ട് ശ്രുതിയുടെ പേരിൽ. ഇന്ന് നമ്മളതിൻ്റെ ആ സ്ഥലത്ത് ടൈം ന്യൂസ് ശ്രുതിയുടെ പുതിയ വീടിൻ്റെ കല്ലിടൽ കർമ്മങ്ങൾ നടക്കുകയാണ്.
ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ് നമ്മളിതിൽ ശ്രുതിക്ക് വേണ്ടി പണിയാൻ ഉദ്ദേശിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകളും ലിവിങ് ഏരിയയും അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും വരാന്തയും കാർ പോർച്ചും ഒക്കെയുള്ള കിച്ചണും അതേമാതിരി വർക്ക് ഏരിയ ഒക്കെയുള്ള ഒരു വിശാലമായ വീടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ സ്ഥലം കുറച്ച് ചെരിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മളൊരു ഇരുപത് പില്ലറുമേ നമ്മൾ പൊക്കി വാർത്ത് അതിന് മുകളിൽ ഏകദേശം റോഡ് ലെവലിലായിരിക്കും ഈ വീട് വരാൻ പോകുന്നത്. അതാണ് നമ്മൾ ശ്രുതിക്ക് വേണ്ടി ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഒരു നൂറ്റി ഇരുപത് ദിവസം കൊണ്ടാണ് അത് കംപ്ലീറ്റ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബീന മാം കാരുണ്യ പ്രവർത്തികൾക്ക് വേണ്ടി അനവധി സ്ഥലങ്ങൾ ഡൊണേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. നമ്മളിവിടെ ന്യൂസ് കവർ ചെയ്യാൻ, ആക്ച്വലി ജെൻസൻ്റെ മരണവാർത്ത കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നാട്ടിലും നാട്ടുകാരുടെയും ബന്ധക്കാരുടെയൊക്കെ ഇടയിൽ നടന്ന സംസാരമായിരുന്നു ജെൻസൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ശ്രുതിക്ക് ഒരു വീട് വെച്ച് കൊടുക്കണം എന്നുള്ളതാണെന്ന്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഇനീഷ്യേറ്റീവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്തത് ബീന മാമാണ് ഈ സ്ഥലം അക്വയർ ചെയ്യാനായിട്ട്. ഇതൊരു പതിനൊന്നര സെൻറ്റ് സ്ഥലം വരും. അത് ഫുള്ളായിട്ട് അവർ ഡൊണേറ്റ് ചെയ്താണ്. ഇതിലേക്കുള്ള വീടിൻ്റെ പൈസ കണ്ടെത്തിയത് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ്.